മെഗാസ്റ്റാർ സുരേഷ് ഗോപി നായകനായി എത്താനിരിക്കുന്ന പുതിയ ചിത്രം ജെ എസ് കെ അഥവാ Janaki versus state of Kerala ഇപ്പോൾ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. ചിത്രം റിലീസിന് തയ്യാറെടുക്കവേ സെൻസർ ബോർഡിൽ നിന്ന് പ്രദർശനാനുമതി ലഭിക്കാത്തതാണ് പ്രധാന പ്രശ്നം. ഇതോടെ സിനിമയുടെ അണിയറ പ്രവർത്തകർ നിയമപരമായ പോരാട്ടത്തിന് ഒരുങ്ങുകയും ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയേഴിന് ചിത്രം റിലീസ് ചെയ്യാനിരിക്കെയാണ് ഈ അപ്രതീക്ഷിത തിരിച്ചടി. സുരേഷ് ഗോപിയുടെ ജെ എസ് കെ എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചതിന് പിന്നിൽ വിചിത്രമായ കാരണങ്ങളാണ്. സിനിമയുടെ പേരായ ജാനകി മാറ്റണമെന്നാണ് കേന്ദ്ര സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജാനകി എന്നത് ഒരു ഹൈന്ദവ ദൈവത്തിന്റെ പേരാണെന്നും ഇതൊരു സിനിമാ ടൈറ്റിലായി ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നുമാണ് അവരുടെ വാദം. ഇത് മാത്രമല്ല, ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ ജാനകിയുടെ പേരും മാറ്റണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചതായി FEFKA general secretary V Unnikrishnan വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയ്ക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചതിനെതിരെ FEFKA general secretary V Unnikrishnan രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. കേരളത്തിലെ സെൻസർ ബോർഡ് കണ്ട് പൂർണ്ണ തൃപ്തിയായ ചിത്രമാണ് Janaki versus state of Kerala. ഈ സിനിമയിൽ തൊണ്ണൂറ്റി ആറിടങ്ങളിൽ സുരേഷ് ഗോപി തന്നെ ജാനകി എന്ന പേര് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പേര് മാറ്റാൻ എങ്ങനെ സാധിക്കുമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇത് സിനിമയുടെ കഥാഗതിയെയും കഥാപാത്രത്തിന്റെ സ്വഭാവത്തെയും ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിഷയത്തിൽ ഫെഫ്ക ശക്തമായ സമരത്തിലേക്ക് കടന്നേക്കുമെന്നും ഉണ്ണികൃഷ്ണൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? സിനിമയ്ക്ക് പേരിടാൻ പോലും നമുക്ക് സ്വാതന്ത്ര്യമില്ലേ? കഥാപാത്രങ്ങൾ ഹിന്ദുമതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ദൈവങ്ങളുടെ പേര് നൽകാൻ പാടില്ല എന്നത് എന്ത് നിയമമാണ്? തനിക്ക് സ്വന്തം പേര് പോലും സിനിമയിൽ ഇടാൻ പറ്റില്ലേ? മലയാള സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളുടെ പേരുകൾ പോലും എത്രയോ സാധാരണ പേരുകളാണ്. ഇത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ചിത്രത്തിന്റെ സംവിധായകനോട് നിയമപരമായി മുന്നോട്ടു പോകാൻ താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിൽ സിനിമാ ലോകത്ത് വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ജാനകി എന്ന പേരിലുള്ള സെൻസർ ബോർഡിന്റെ എതിർപ്പ് ഇതാദ്യമായിട്ടല്ല. നേരത്തെ പത്മകുമാർ സംവിധാനം ചെയ്ത മറ്റൊരു സിനിമയ്ക്കും സമാനമായ പ്രശ്നം ഉണ്ടായിരുന്നുവെന്ന് വി ഉണ്ണികൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരും ജാനകി എന്നായിരുന്നു. അതും മാറ്റണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ആ പേര് ജയന്തി എന്ന് മാറ്റിയതിനു ശേഷമാണ് പ്രദർശന അനുമതി ലഭിച്ചത്. കൂടാതെ മലയാളത്തിലെ ക്ലാസിക് ചിത്രമായ രാവണപ്രഭുവിലും നായികയുടെ പേര് ജാനകി എന്നായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം സംഭവങ്ങൾ സെൻസർ ബോർഡിന്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചും നടപടികളിലെ അപാകതകളെക്കുറിച്ചും കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത് വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെ പുറത്തുള്ള തീരുമാനങ്ങളാണോ അതോ വ്യക്തമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നും സിനിമാ രംഗം ചോദിക്കുന്നുണ്ട്. അതേസമയം സുരേഷ് ഗോപി നായകനാകുന്ന ജെ എസ് കെ ഒരു കോർട്ട് റൂം ത്രില്ലർ ചിത്രമാണ്. പ്രവീൺ നാരായണനാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി ഒരു വക്കീൽ വേഷത്തിൽ എത്തുന്നു എന്ന പ്രത്യേകത ഈ ചിത്രത്തിനുണ്ട്. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് അഭിനയിക്കുന്നു എന്നതാണ്. ഇടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരൻ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്ന ചിത്രം കൂടിയാണിത്. ജാനകി എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് അനുപമ അവതരിപ്പിക്കുന്നത്. ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ എന്നിവരും ചിത്രത്തിലെ മറ്റ് നായികമാരാണ്. ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ അസ്കർ അലി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, രജിത് മേനോൻ, നിസ്താർ സേട്ട്, രതീഷ് കൃഷ്ണൻ, ഷഫീർ ഖാൻ, മഞ്ജുശ്രീ നായർ, ജയ് വിഷ്ണു, വൈഷ്ണവി രാജ്, മേധാ പല്ലവി, കോട്ടയം രമേശ്, ദിലീപ്, ബാലാജി ശർമ്മ എന്നിവരാണ്. ഛായാഗ്രഹണം രണദിവെയും എഡിറ്റിംഗ് സംജിത് മുഹമ്മദും നിർവഹിക്കുന്നുണ്ട്. പശ്ചാത്തല സംഗീതം പ്രശസ്ത സംഗീത സംവിധായകൻ ജിംബ്രാന്റേതാണ്. ഗിരീഷ് നാരായണനാണ് സംഗീതമൊരുക്കുന്നത്. കാർത്തിക് ക്രിയേഷൻസുമായി സഹകരിച്ച് കോസ്മോസ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് ജെ ഫനീന്ദ്ര കുമാറാണ്. സെൻസർ ബോർഡിന്റെ വിലക്കിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകരുള്ളത്. ഈ വിഷയത്തിൽ കോടതിയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ ലോകം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.